പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജയിലിൽ നിന്നും ഞാനുടൻ പുറത്തിറങ്ങും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഇപ്പോൾ കാർത്തികയുടെ സഹോദരൻ. ഇത് കേട്ടതിനെ തുടർന്ന് മനോഹറാകട്ടെ കൂടെ ഞാനുണ്ടാകും, ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആ കല്യാണിയെയും കിരണിനെയും നാണം കെടുത്തണം, എന്നാൽ മാത്രമാണ് എനിക്കും സന്തോഷമാവുകയുള്ളൂ എന്ന് ഉറപ്പിച്ചു പറയുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകണം, ഞാൻ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ഗംഗാപ്രസാദ്. ഇതേ തുടർന്ന് ഗംഗാപ്രസാദ് ജയിലിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കിരണിനെ ഞെട്ടിച്ചതിനെ തുടർന്ന് കല്യാണിയെ ചെന്ന് കാണുന്ന കിരൺ ഗംഗാപ്രസാദിന്റെ മടങ്ങിവരവ് നമ്മൾ ശ്രദ്ധിക്കണം, അവൻ പകയുമായിട്ടാണ് തിരിച്ചു വരുന്നത്, അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുമില്ല, സോ ശ്രദ്ധിക്കണം, അവൻ്റെ കൂടെ ഇപ്പോൾ മനോഹറുമുണ്ട് എന്ന് കല്യാണി പറയുകയും ചെയ്തതിനെ തുടർന്ന് മനോഹറിനെ ചെന്ന് കാണാൻ കിരൺ തീരുമാനമെടുത്തിരിക്കുകയാണ്. Do like, share and subscribe.